അപ്പോൾ ഗൈസ്, വീണ്ടും ഒരു വെറുപ്പിക്കൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു യാത്രേൻ്റെ വീഡിയോ ആണ്. എവിടേക്കാന്നല്ലേ, നമ്മുടെ വയലടയിൽ അത്ര ഹിറ്റാവാത്തൊരു പ്ലേസ് ഉണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. അങ്ങനെ പോകുന്ന വഴി ഈ ഒരു കൊക്കോ മരത്തിൻ്റെ താഴെ കുറേ കൊക്കോ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊക്കോ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. സോ അവസാനം നമ്മൾ ഈ പാർക്കിലെത്തി ഗൈസ്. അതായത് നമ്മുടെ വയലടയുടെ മെയിൻ വ്യൂ പോയിന്റിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് വന്നിട്ടാണ് ഈ ഒരു പാർക്ക് വരുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് ചാർജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് കയറാനുണ്ട്, ഇങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പും കാര്യങ്ങളാണ്. അപ്പം കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കയറാൻ. അധികം സ്റ്റാമിനയൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് ഭക്ഷണവും വെള്ളമൊക്കെ, അതായത് ലൈറ്റായിട്ടുള്ള ബിസ്ക്കറ്റോ വെള്ളമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരുപാടൊന്നുമില്ല, നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും കൂടെ ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഞാൻ പണ്ട് പോയതാണേ. അങ്ങനെ മുകളിൽ കയറി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മക്കളെ അടിപൊളി വ്യൂ ആണ്. ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു കോടയൊക്കെ കിട്ടിട്ടോ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് വീഡിയോസും അതേപോലെ തന്നെ റീൽസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറിയത്. അങ്ങനെ മുകളിലുള്ള ഈ ഒരു പാർക്കിൽ നിന്ന് കുറച്ച് ഊഞ്ഞാലാടിട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കളിക്കാൻ പറ്റുമേ. വീണ്ടും കുത്തനെയുള്ള കയറ്റം വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം മേലെത്തണല്ലോ ഞങ്ങൾക്ക്. അമ്മൂന് കയറാൻ പറ്റുന്നില്ല കേട്ടോ, കഷ്ടിച്ച് കയ്യും പിടിച്ച് ഇങ്ങനെ കയറാണ്. മുകളിലെത്തിക്കഴിഞ്ഞാൽ മക്കളെ അടിപൊളി വ്യൂ ആണ്. ഒരു കോടയും കൂടെ കുറച്ചുകൂടെ കിട്ടിയാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഇത് ഞങ്ങൾ രാവിലെ തന്നെ, രാവിലെ മീൻസ് ഒരു 10 മണിക്കൊക്കെ എത്തിയതാണ്. അതുകൊണ്ടാണ് അധികം തിരക്കില്ലാതെ ഇവിടെ എത്താൻ കഴിഞ്ഞത്. നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമോ? ഈ ഒരു പാർക്കിൻ്റെ പേര് ഞാൻ മറന്നു. വയലട എൻട്രൻസിന് കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ മാത്രം മതി കേട്ടോ.